Yo, welcome to Mallu People Talk Talk. ഗോപിക ആയിരുന്നോ സാഗറിനെയും ജുനൈസിനെയും നട്ടെല്ല്? ഗോപിക ഇല്ലാത്ത ദിവസങ്ങളിൽ സാഗറും ജുനൈസും കംപ്ലീറ്റ്ലി അടിപതറിയില്ലേ? അവര് കംപ്ലീറ്റ്ലി ഗെയിമിൽ നിന്ന് പുറത്തായില്ലേ? ഗോപിക കാരണമാണോ സാഗറിനും ജുനൈസിനും അവിടെ ക്ലച്ച് കിട്ടിയത്? നമുക്ക് ഈ വിഷയങ്ങളെക്കുറിച്ച് ഇന്ന് സംസാരിക്കാം. ഗോപിക പോയൊരു എപ്പിസോഡ് നമ്മൾ കണ്ടു. ഗോപികയായിട്ട് വഴക്കുണ്ടാക്കുന്നു, സാഗർ ഗോപികനെ തള്ളിപ്പറയുന്നു, ജുനൈസും സാഗറും ഒരുമിച്ച് നിന്ന് ഗോപിക അവർക്ക് എഗെയിൻസ്റ്റ് ഗെയിം കളിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ പല പല നാടകീയമായ രംഗങ്ങൾ എല്ലാം നമ്മൾ അവിടെ കണ്ടു ലാലേട്ടൻ്റെ ഷോയുടെ ഇടയിൽ വെച്ച്. പക്ഷേ അവർ പോയി കഴിഞ്ഞതിന് ശേഷം തിരിച്ചടിയോടെ തിരിച്ചടി. സാഗറും ജുനൈസിനും അവിടെ നിക്കക്കള്ളി ഇല്ലാത്ത രീതിയിൽ അഖിലും വിഷ്ണുവും സംഘം അവരെ അടിച്ച് പിരിച്ചു വിടുകയാണ്. ഒരു രീതിയിലും അവർക്ക് പ്രതിരോധിച്ച് നിൽക്കാനോ അല്ലെങ്കിൽ തിരിച്ച് പറയാനോ ഉള്ള ഒരു സബ്സ്റ്റൻസോ ഒരു മാറ്ററോ ഇല്ല. അവരുടെ വീട്ടിൽ സബ്ജക്ട്സ് ഇല്ലാതാകുകയാണ്. മൊത്തത്തിൽ അവർ ഡൗൺ ആയി പോകുന്ന ഒരു രംഗങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ജുനൈസിന്റെ ആ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വെച്ച് മാത്രം മുന്നോട്ട് പോകാൻ പറ്റില്ല എനിമോർ. കാര്യം അവരത് മനസ്സിലാക്കണം. അവർക്കൊരു നല്ല ഗ്രൂപ്പ് ഫോം ആണ്. ഗ്രൂപ്പ് ഫോം ആകാതെ ഒരു സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതെ നമ്മൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ ഗ്രൂപ്പിസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒറ്റയ്ക്ക് കളിക്കുന്നില്ല എന്നല്ല അർത്ഥം. ഒരു സപ്പോർട്ട് സിസ്റ്റത്തോടു കൂടി മുന്നോട്ട് പോവുക. വേറെ അപ്പുറത്തൊരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവരെ ചെറുത്ത് നിർത്താൻ അല്ലെങ്കിൽ അവരെ പ്രതിരോധിക്കാൻ കുറച്ച് ആൾക്കാർ ഇവിടെ വേണം. അവിടെ അഞ്ച് പേരുണ്ടെങ്കിൽ ഇവിടെ അഞ്ചോ നാലോ ആറോ എട്ടോ പേര് വേണം. ആ രീതിയിൽ നമ്മുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം, ആ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനെ നമുക്കവിടെ ഉണ്ടാക്കണം. കാര്യം ജുനൈസും സാഗറും സെറീന റിനീഷ അഞ്ജൂസിൻ്റെ അടുത്ത് കുറേ വർത്താനം പറയുന്നുണ്ടെങ്കിലും ഒരു ഗ്രൂപ്പായി ഫോം ആയിട്ടില്ല. അപ്പം ഗോപിക അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഇവർക്ക് അത്രയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഗോപിക ഇവർക്ക് വേണ്ടി സംസാരിക്കുമായിരുന്നു, ഇവരുടെ കാര്യത്തിൽ ഇടപെട്ട് തട്ടി നിൽക്കുമായിരുന്നു. ഗോപികയുടെ സ്വന്തം ഗെയിമുകൾ ഉണ്ടായിരുന്നു, ഗോപികയുടെ സ്വന്തം നിലപാടുകൾ വേറൊരു രീതിയിലാണ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഗോപികയായിട്ട് ഏറ്റുമുട്ടാൻ അവിടെ അഖിലിനും കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാര്യം ഗോപികേനെ അവിടെ ഒരു കള്ളിയായിട്ട് ചിത്രീകരിക്കാനാണ് അഖിൽ അവിടെ ഏറ്റവും ശ്രമിച്ചിരിക്കുന്നത്. എന്താണ് പ്രേക്ഷകരുടെ മനസ്സിൽ കൂടെ പോയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാര്യം ഗോപിക അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗെയിം ഇപ്പം നമ്മൾ കാണുന്ന പോലെ ഒരു ഗ്രൂപ്പ് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് വന്ന പോലെ വരത്തില്ലായിരുന്നു. അവിടെ ഗോപികയും സാഗറും ജുനൈസിന്റെ ഗ്രൂപ്പ് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നേനെ അഖിലിനെയും വിഷ്ണുവിന്റെയും ഗ്രൂപ്പായിട്ട് ഇടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പായേനെ. ഇപ്പൊ അവിടെ അവർക്ക് എഗെയിൻസ്റ്റ് ഫൈറ്റ് ചെയ്യാൻ ഒരു ഗ്രൂപ്പ് ഇല്ല. അപ്പോൾ ഗോപിക പോയത് വളരെ വലിയൊരു ഇമ്പാക്റ്റാണ്. സാഗറിനെയും ജുനൈസിനെ അങ്ങ് വലി വലിച്ചടിയിലേക്കാക്കിയ ഒരു ഇമ്പാക്റ്റാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.